എറണാകുളം ആലുവയിൽ വൻ ലഹരിവേട്ട. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി ആലുവയിൽ 4 കിലോ കഞ്ചാവും 855 ഗ്രാം ഹാഷിഷ് ഓയിലുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ 6 പേർ Aluva പോലീസിന്റെ പിടിയിലായി.
കഴിഞ്ഞ ദിവസം രാത്രി പമ്പ് ജംഗ്ഷനിൽ ഒഡീഷ കണ്ടമാൽ സ്വദേശി മമതാ ദിഗിലിനെയാണ് 4 കിലോ കഞ്ചാവുമായി ആദ്യം പിടികൂടിയത്. പുലർച്ചെ നടന്ന പരിശോധനയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നുമാണ് ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ 1 കിലോ ഹാഷിഷ് ഓയിലുമായി ഒഡീഷ സ്വദേശികളായ ശിവ ഗൌഡ, കുൽദർ റാണ, ഇയാളുടെ ഭാര്യ മൊയ്ന റാണ, സഹായികളായ സന്തോഷ് കുമാർ, രാംബാബു സുന എന്നിവർ പിടിയിലായത്. ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിച്ച് ഇവിടെ കിലോഗ്രാമിന് 25,000 രൂപ നിരക്കിൽ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. കഞ്ചാവ് കച്ചവടം ചെയ്ത ശേഷം ഇവർ അടുത്ത ട്രെയിനിൽ തിരിച്ചു പോകും. ഡാൻസാഫുമായി ചേർന്നാണ് ഹാഷിഷ് ഓയിൽ പോലീസ് പിടികൂടിയത്. പോലീസ് സംശയിക്കാതിരിക്കാൻ കുടുംബമായാണ് ഇവർ വന്നത്. ശിവ ഗൌഡയാണ് ഇവരുടെ തലവൻ. പിടികൂടിയ ഹാഷിഷ് ഓയിലിന് കിലോയ്ക്ക് 25 ലക്ഷം രൂപ വില വരും. Reporter Kochi.